ആപ്പ് എന്താണെന്നും അതിന്റെ ഗുണങ്ങളെക്കുറിച്ചും പറയാം. BHIM UPI of BHIM UPI app ഇന്ത്യയിലെ ഒരു ഡിജിറ്റൽ പണമിടപാട് ആപ്പാണ്. ഇത് National Payment Corporation of India NPCI ആണ് വികസിപ്പിച്ചത്. UPI ഉപയോഗിച്ച് എളുപ്പത്തിലും വേഗത്തിലും പണം അയക്കാനും സ്വീകരിക്കാനും ഈ ആപ്പ് സഹായിക്കുന്നു. ഇനി BHIM UPI ആപ്പിന്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി, വളരെ വേഗത്തിൽ പണം അയക്കാനും സ്വീകരിക്കാനും സാധിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകേണ്ട ആവശ്യമില്ല. UPI ID ഉപയോഗിച്ച് പണം അയക്കാവുന്നതാണ്. രണ്ടാമതായി, സുരക്ഷിതമായ പണമിടപാട് ഉറപ്പാക്കുന്നു. ഓരോ ഇടപാടിനും UPI പിൻ ആവശ്യമാണ്. മൂന്നാമതായി, 24 മണിക്കൂറും പണമിടപാട് നടത്താം. ബാങ്ക് അവധി ദിവസങ്ങളിൽ പോലും പണം അയക്കാനും സ്വീകരിക്കാനും സാധിക്കും. നാലാമതായി, മൊബൈൽ റീചാർജ്, ബിൽ പേയ്മെന്റ് തുടങ്ങിയ സൗകര്യങ്ങളും BHIM UPI ആപ്പിൽ ലഭ്യമാണ്. UPI circle. UPI circle എന്ന സംവിധാനത്തിലൂടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും പേയ്മെന്റ് നടത്താവുന്നതാണ്. മക്കളുടെയോ സുഹൃത്തുക്കളുടെയോ മൊബൈലിൽ നിന്ന് പണം അയക്കുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നാണ് പണം പോവുക. അപ്രൂവൽ ആവശ്യമെങ്കിൽ ഗുണഭോക്താവിനെ ചേർത്ത ശേഷം നിങ്ങളുടെ അനുമതിയോടെ പണം അയക്കാവുന്നതാണ്. QR code scan ചെയ്തും പണം അയക്കാനും സ്വീകരിക്കാനും സാധിക്കും. കൂടാതെ ഈ സേവനങ്ങൾക്ക് സർവീസ് ചാർജൊന്നും ഈടാക്കുന്നില്ല. ഇപ്പോൾ ഒരുപാട് ക്യാഷ് ബാക്ക് ഓഫറുകൾ വരുന്നുണ്ട്. മറ്റുള്ള ആപ്ലിക്കേഷനുകൾ നൽകുന്ന ഉപയോഗശൂന്യമായ കൂപ്പണുകൾ പോലെയല്ല ഇത്. നേരിട്ട് പണം ലഭിക്കുന്ന ലൈവ് ക്യാഷ് ബാക്ക് ഓഫറുകളാണ് ഇതിൽ ഉള്ളത്. എല്ലാവരും ഈ ആപ്ലിക്കേഷൻ ഒന്ന് സെർച്ച് ചെയ്തു നോക്കുക. ഇത് കേന്ദ്ര സർക്കാർ നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ BHIM UPI എന്ന് സെർച്ച് ചെയ്യുമ്പോൾ National Payment Corporation of India NPCI പുറത്തിറക്കിയ ആപ്പ് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക. ജെനുവിൻ ആപ്ലിക്കേഷൻ മാത്രം ഡൗൺലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടാതെ അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് പണം അയക്കാനും സ്വീകരിക്കാനുമുള്ള സൗകര്യമുണ്ട്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് കൂടുതൽ ആളുകളെ BHIM UPI app ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കാൻ സഹായിക്കണം. ഞാനൊരു സാമ്പത്തിക ഉപദേഷ്ടാവല്ല. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. UPI ഉപയോഗിക്കാനുള്ള സൗകര്യം പല രാജ്യങ്ങളിലും ലഭ്യമാണ്. കൂടാതെ POS machine ഉള്ള കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ പണം നൽകാനും BHIM UPI ഉപയോഗിക്കാം. പേയ്മെന്റ് നടത്തുമ്പോൾ എത്ര രൂപ പോയി എന്നും സ്വീകരിക്കുമ്പോൾ എത്ര രൂപ വന്നു എന്നും വോയിസ് നോട്ടിഫിക്കേഷനായി അറിയാൻ സാധിക്കും. ഈ സൗകര്യങ്ങളെല്ലാം BHIM UPI ആപ്പിൽ സെറ്റിംഗ്സിൽ പോയാൽ കേൾക്കാനായി ക്രമീകരിക്കാവുന്നതാണ്. ഇത്തരം സൗകര്യങ്ങൾ സാധാരണ പ്രൈവറ്റ് ആപ്ലിക്കേഷനുകളിൽ ലഭ്യമല്ല. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് കൂടുതൽ ആളുകളെ BHIM UPI app ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കാൻ സഹായിക്കണം. ഞാനൊരു സാമ്പത്തിക ഉപദേഷ്ടാവല്ല. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.